മമ്പുറം മകാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പുവായ കുത്ത് ബോലി സൈഹിദല വിറളിയല്ലാ. മമ്പുറം മഖാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പുവായ കുത്ത് ബോലി സൈഹിദല വിറളിയല്ലാ. അമ്പം തോഫീക്കിൽ മൂത്തവർ ഹളിറ് മൗത്തുദീത്തവർ ഇമ്മലബാറണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ അഷ്കറാമത്തേറ്റിയേ ഖൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂദും ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹും റളിയല്ലാ. മമ്പുറം മകാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പുവായ കുത്ത് ബോലി സയ്യിദല വിറളിയല്ലാ.
അപ്പോൾ എനിക്ക് പാട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ മൂളിപ്പാട്ട് പാടിയിരിക്കുന്നത്. അപ്പോൾ ഈ പാട്ടിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം ഇ- ഇതല്ല. ഇപ്പോൾ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് പഠിപ്പ് നിർത്തിയ കുറേ യുവാക്കൾ, മലയാളി യു- യുവാക്കളുണ്ട്. ഒരു പണിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര തന്നെ നടക്കുന്ന യുവാക്കളുണ്ട്. അപ്പോൾ ഇങ്ങ ഇങ്ങനെ പിന്നെ തേരാപ്പാര നടക്കുമ്പോഴാണ് ഈ പിന്നെ കള്ള്, കഞ്ചാവ്, ഈ പിന്നെ മദ്യം, പിന്നെ അല്ലെങ്കിൽ ബീഡി, സിഗരറ്റ്, ഇപ്പോൾ പറയുന്നേക്കാ എം ഡി എം എ എന്നൊക്കെ പറയുന്നേക്കാ, അതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്കൊക്കെ പോകാതെ നിൽക്കണമെങ്കിൽ എൻ്റെ ഈ വീഡിയോസ് നിങ്ങളിത് ഫുള്ള് പിന്നെ നിങ്ങളിത് കാണണം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കി. മനുഷ്യന്മാരെ, ഞാൻ മജീദാണ്. ഇപ്പോൾ വീടിൻ്റെ സൺസൈഡ് വാർക്കണ വീട്ടുകാരെ ശ്രദ്ധക്കാണ്. ഇപ്പോൾ ചില എഞ്ചിനീയർമാർ എന്നുവെച്ചാൽ ഇപ്പോൾ ഈ ജനലിൻ്റെ നീളം എങ്ങനെയാണ്, ആ നീളത്തിന് അനുസരിച്ചിട്ടാണ് സൺസൈഡ് വാർക്കാൻ വേണ്ടി ഓല് പ്ലാനിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം പുറത്തേക്ക് സൺസൈഡ് വാർക്കുമ്പോൾ ഇപ്പോൾ നമ്മളെ പണ്ടത്തെ മാതിരി തന്നെ നീളത്തിൽ പിന്നെ വാർത്തലുണ്ടു. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ ആറ് മാസം മഴക്കാലം, ആറ് മാസം വേനലുമാണ്. ഇപ്പോഴത്തെ മഴക്കാലം പറഞ്ഞാൽ എപ്പോഴാണ് മഴ വെജ്ജാന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഈ പീസ് സൺസൈഡ് വാർത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ പെരൻ്റെ ചുമരിൻ്റെ മൂല വാ- പിന്നെ വ- പിന്നെ ചു- മൂല പിന്നെ വാത്തക്ക് ചുമരുമക്ക് മഴവെള്ളം തട്ടുമ്പോൾ എന്താകും, നമ്മളെ ചുമരിൻ്റെ കല്ല് പൊതിർന്ന് നിൽക്കും. പൊതിർന്ന് നിൽക്കുമ്പോൾ എന്താ കാര്യം, പിന്നെ നമ്മളെ തേപ്പ് അടർന്ന് നിൽക്കും. പിന്നെ അത് കുറച്ച് കാലം ക- ക- കഴിയുമ്പോൾ അവിടെ ഉച്ച പിടിച്ച് കണ്ട് ആ തേപ്പ് തന്നെ അവിടുന്ന് പൊട്ടിച്ചാടും. പിന്നെ ചു- ചുമരിൻ്റെ ഉറപ്പന്നെ പിന്നെ ഇല്ലാതാകും. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ പഠിക്കണത് സൺസൈഡിൻ്റെ മേലക്കലെ പടവാണ്. അപ്പോൾ ഇവിടുത്തെ സൺസൈഡ് ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ സൺസൈഡ് പിന്നെ പണ്ടത്തെ മാതിരി നീ- നീ- നീളത്തിലാണ് വാർത്തേക്കണത്. കാരണം ഇവിടുത്തെ പിന്നെ പെരക്കാരനോട് ഞാൻ പറഞ്ഞു വെച്ചാൽ പീസ് സൺസൈഡ് വാർക്കാൻ നിൽക്കണ്ട, ഏ, നീളത്തിലെ സൺസൈഡ് വാർത്താലുള്ളൂ പിന്നെ നിങ്ങളെ പിന്നെ ചുമരിനൊരു ഉറപ്പുണ്ടാകുക എന്ന് പറഞ്ഞു. അപ്പോൾ അതേമാതിരിയാണ് ഇവിടെ ചെയ്തിരിക്കണത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ മനുഷ്യന്മാരെ, ഇതാണ് ലോങ് സൺസൈഡ്, കണ്ടില്ലേ?
അന്നത്തെ കളിച്ചത് പറഞ്ഞിട്ടില്ല ഞാന് പറഞ്ഞിക്കണല്ലേ? ആ, അന്നങ്ങോട്ട് കേറി.
ഇതാണ് ഈ സൺസൈഡിൻ്റെ മൂലഭാഗം. ഇനി ഇതിൻ്റെ അടിഭാഗം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സൺസൈഡിൻ്റെ അടിഭാഗം, കണ്ടില്ലേ? ഇ- ഇതേമാതിരി ലോങ് സൺസൈഡ് കാണിച്ചാൽ ഈ കാണുന്ന കോണുണ്ടല്ലോ, ഈ പടവിൻ്റെ കോണ്, ഇത് നമുക്ക് മഴ പെയ്താൽ വെള്ളമാവില്ല, മനസ്സിലായില്ലേ? മറ്റേത് ആ കാണുന്ന ആ ജനലിൻ്റെ അവിടെ മാത്രം പീസ് സൺസൈഡ് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇവിടേക്ക് സൺസൈഡ് ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ മഴ പെയ്താൽ വെള്ളമാകും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് പിന്നെ കല്ല് പൂത പിടിച്ചുകാണ്ട് ഉച്ച വന്നുകാണ്ട് ഈ തേപ്പ് പൊട്ടാൻ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇതേമാതിരി സൺസൈഡ് അടിക്കാൻ പറഞ്ഞാൽ മതി. എഞ്ചിനീയർമാർ മോഡലിലൊക്കെ പീസ് സൺസൈഡൊക്കെ പറയും. അപ്പോൾ അതൊരിക്കലും അതേമാതിരി അടക്ക പിന്നെ അടിച്ചാൽ അയക്കരുത്. ഇതാണ് ഈ വീടിൻ്റെ മുൻഭാഗം. ഇത് ഇത് കണ്ടില്ലേ, ഇത് പ്ലെയിൻ സൺസൈഡാണ്. പക്ഷേ ആ മൂലക്കെ ഇതേമാതിരി സൺ സൺസൈഡ് അങ്ങോട്ട് പോയിക്കാണ്. ആ മൂലൊക്കെ കട്ട് ചെയ്തിട്ടില്ല, കണ്ടില്ലേ? ആ സൺസൈഡ് പ്ലെയിൻ അങ്ങനെ അതുവരെ അതുവരെ ആ ചെരുവിലെ സൺസൈഡിനോട് പോയിക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ എഞ്ചിനീയർ എഞ്ചിനീയർമാർ പറയണ ഫുള്ള് കേൾക്കാൻ നിൽക്കരുത്. കാരണം അവർ പറഞ്ഞാൽ ഓരോ ചൊ- ചൊറുക്കിന് വേണ്ടിയാണ് ഓരോ മോഡൽ പറഞ്ഞു തരിക. പക്ഷേ നമ്മളെ കാലാവസ്ഥക്ക് അനുസരിച്ച് സൺസൈഡ് ലോങ് വാർത്തകളുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ ചുമരിന് കേടുപാട് വരും. അപ്പോൾ പിന്നെ പണി ഉണ്ടെങ്കിൽ വെച്ചാൽ പിന്നെ മൊത്തമായി അല്ലെങ്കിൽ ചില്ലറായിട്ടും പ- പണി ഉണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് എൻ്റെ നമ്പർ തീരെ ഞാൻ പിന്നെ ആഡ് ചെയ്തിക്കണ്. പിന്നെ വീട്ടിൽ പോയിട്ട് വെച്ചാൽ എനിക്ക് നിങ്ങളോട് പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഈ ചെറിയ റേറ്റിന് വീടിൻ്റെ തേപ്പ് കരാറ് കൊടുക്കണ വീട്ടുകാർ അറിയാൻ വേണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പ്ലസ് ടുവിൽ തോറ്റിട്ട് പഠിപ്പ് നിർത്തിയ ചെറുപ്പക്കാർ എന്നോട് പണി ചോദിച്ചിരിക്കണ്. കാരണം ഞാൻ രണ്ട് മാസം മുന്നേ ഞാൻ ഈ വീടിൻ്റെ തേപ്പിൻ്റെ പണിയെന്ന് ഞാൻ ഞാൻ എടുത്തിരുന്നത്. ഇപ്പോൾ അത് എന്നുവെച്ചാൽ റേറ്റ് ഒക്കാത്തത് കൊണ്ട്, എന്നുവെച്ചാൽ ലാസ്റ്റ് കൂലി ഒക്കാത്തത് കൊണ്ട് ഞാനിപ്പോൾ പിന്നെ പടവിൻ്റെ പണിക്കാണ് ഇപ്പോൾ ഞാൻ പോക്ക്. എന്നുവെച്ചാൽ കോൺട്രാക്ടർമാരൊക്കെ ഒന്ന് കല്ലിന് പിന്നെ കരാറ് ആയിങ്ങാണ്ട് ഏ അപ്പോൾ എന്നോട് പിന്നെ വെച്ചാൽ കുറേ പിന്നെ പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർ എന്നോട് മജീദാക്കാൻ നിങ്ങളിപ്പം പണി ഉണ്ടാകുന്ന പണി ഉണ്ടാകുമെന്ന് ചോദിച്ചിരുന്നു. എങ്ങനെയാണ് അവർക്ക് പണി പണി കൊടുക്കുക? ഞങ്ങളിത് പറഞ്ഞാൽ മൂന്ന് മേസ്തിരി നാല് മേസ്തിരിക്കൊക്കെ ഒരു ഹെൽപ്പറെ വെച്ചുങ്ങാണ്ടാണ് ഞങ്ങൾ ഈ ചെറിയ റേറ്റിന് എടുത്തുങ്ങാണ്ട് പണി എടുത്തുങ്ങാണ്ട് ഞങ്ങൾ പിന്നെ ആ പണി പൂർത്തിയാക്കൽ.
അവിടെ പുതിയ ഒരു ഹെൽപ്പറെ കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പറഞ്ഞാൽ ഒരു മേശരിക്ക് ഒരു ഹെൽപ്പറായിരുന്നു. അന്നൊക്കെ എൻ്റെ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നാം വയസ്സിൽ പറഞ്ഞാൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് അന്ന് പിന്നെ തൊണ്ണൂറായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം റുപ്യ കിട്ടിയിരുന്നു. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ അവർ ഈ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് അവർ അറുപതിനായിരം അറുപത്തയ്യായിരത്തിന് എടുത്തിട്ട് ഞങ്ങളും ആ റേറ്റിന് എടുത്തുങ്ങാണ്ട് പണി പണി എടുത്തുങ്ങാണ്ട് ഒപ്പിച്ചാണ്. അവരെന്ന് പറഞ്ഞാൽ അവർ ഈ പിന്നെ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങാണ്ട് രാത്രി എട്ട് മണി ഒമ്പത് മണിക്ക് ഒമ്പത് ഒമ്പത് മണി വരെ അവരിപ്പോൾ പണിയെടുക്കൽ. അവരും തന്നെ അവർക്കും പണിക്കൂലി ഒക്കണമൊന്നുമില്ല, പക്ഷെ അവരും പണിയെടുത്താണ്ട് ഒപ്പിക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്തുകാണ്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ അയിമേ ഒരു പതിനയ്യായിരം റുപ്യേൻ്റെ ഒരു ലാഭം ഉണ്ടാകുക. ഈ പതിനയ്യായിരം റുപ്യേൻ്റെ ലാഭത്തിന് പിന്നെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർക്ക് ഒരു കൈത്തൊഴിലുണ്ടാവില്ല. അത് ചില ചെറുപ്പക്കാരിപ്പോൾ ഈ പെട്രോൾ പമ്പിലൊക്കെ പോയി നിന്നാൽ അവിടെ മുന്നൂറ് റുപ്യ കൂലി ഉണ്ടാകുക. അതുകൊണ്ട് ഇങ്ങനെ അവരുടെ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോവുക. അവരെ കല്യാണം കഴിഞ്ഞാൽ അവർക്ക് ആ മുന്നൂറ് റുപ്യ കൊണ്ടൊന്നും കിട്ടിയിട്ട് അവരുടെ ജീവിതമാർഗം മുന്നോട്ട് പോകില്ല. അപ്പോൾ ഇത് ഇത് പറഞ്ഞാൽ പിന്നെ കെട്ടിട നിർമ്മാണ മേഖലയിൽ പറഞ്ഞാൽ ഒരു വീടിൻ്റെ തേപ്പിൻ്റെ വർക്കാണ് കൂടുതലുണ്ടാകുക. പടവൊക്കെ കമ്മിയാക്കാരം, സെൻട്രിങ്ങും കമ്മിയാക്കാരം, കൂടുതൽ തേപ്പിൻ്റെ വർക്കാണ് ഉണ്ടാകുക. അപ്പോൾ ഇവനെ ഇതൊരു കൈത്തോല് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഇപ്പോൾ പഠിക്കണമെങ്കിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് എൺപതിനായിരം റുപ്യക്ക് നിങ്ങൾ തന്നോളുണ്ടോ? ഏ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ തലമുറത്തെ ഈ ചെറുപ്പക്കാർ പറഞ്ഞാൽ ഈ പിന്നെ കള്ളുകൂടി, അതേമാതിരി കഞ്ചാവ്, അതേമാതിരി വേറെ ഇപ്പോൾ M D M A M D M A ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനത്തെ ആൾക്കാർ ഇടയ്ക്ക് പോകാതെ നിൽക്കണമെങ്കിൽ ഈ പിന്നെ ഇപ്പോൾ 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 ഇപ്പോഴത്തെ ഈ പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർക്ക് അവർക്കൊരു കൈത്തോല് വേണം. കൈത്തോല് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഈ നിർമ്മാണ മേഖലയിൽ തേപ്പിൻ്റെ വർക്കൊക്കെയാണ് കൂടുതൽ ഉള്ളത്. അപ്പോൾ അപ്പോൾ ദയവ് ചെയ്തുകാണ്ട് നിങ്ങൾ ഒരായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് എൺപതിനായിരം റുപ്യക്ക് കൊടുത്തോണ്ടു. പിന്നെ നിങ്ങൾ പറയും മലയാളിയൊക്കെ മടിയന്മാരാണ്. അത് മടിയില്ല മലയാളീസ് ഉണ്ട്. അത് നൂറിലൊരു ഇരുപത് ശതമാനം മല മലയാളീസിന് മാത്രമേ ഉള്ളൂ മടിയന്മാർ. അവർക്കാണ് ഈ പിന്നെ പള്ളറച്ച് കൂലി പിന്നെ വേണമെന്ന് ചില ആൾക്കാർ ഇപ്പോൾ പറയല്. ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ പറഞ്ഞാൽ പിന്നെ ചിലവില്ലാതെ ഒരു മേസരിക്ക് ആയിരം, ചിലവില്ലാതെ ഹെൽപ്പർക്ക് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പതിലാണ് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ പണിയെടുക്കൽ. അത് ചില പിന്നെ പണിസ്ഥലത്ത് നിന്ന് ചിലവ് കിട്ടുമ്പോൾ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഈ കൂലിയിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ഞങ്ങളും തന്നെ മുന്നോട്ട് പോക്ക്. അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് പണി വേണമെങ്കിൽ അവർ വേണ്ടാത്ത പിന്നെ സെറ്റിൽ കൂടി പോകാതെ നിൽക്കണമെങ്കിൽ ഈ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് എൺപതിനായിരം റുപ്യക്ക് തന്നോണ്ടു. മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോസ് പൂർത്തിയാക്കുകയാണ്. ഇവിടുന്ന് അണ്ണന്മാർ അവരുടെ നാട്ടിൽ കൂലി കൂടിയിട്ട് പോയ മാതിരി ഇവിടുന്ന് ബംഗാളികളും ഇവിടുന്ന് എന്നേലും പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പണി അറിയണ ഒറ്റൊരു മലയാളീസ് ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഇപ്പോൾ പണിയെടുക്കണ മേസ്തിരി മലയാളി മേസ്തിരിമാർ പറഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സിൻ്റെയും അൻപത് വയസ്സിൻ്റെയും ഇടയിലുള്ള പണിക്കാർ മാത്രമേ ഉള്ളൂ. അവർ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ ആ തലമുറ നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് പറഞ്ഞത് പ്ലസ് ടു കഴിഞ്ഞാണ്ട് ഒരു പണിക്കും ഒരു പണിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ മ- മലയാളി ചെറുപ്പക്കാർക്ക് പണി കൊടുക്കണമെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് എൺപതിനായിരം എൺപതിനായിരം ഉറുപ്പ്യക്ക് ഇവിടുത്തെ മലയാളീസിന് കൊടുത്തോളുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറയിലത്തെ ചെറുപ്പക്കാർ ഒരു പണിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിങ്ങാണ്ട് വല്ല പിന്നെ ബ- കള്ളുകൂടി, കഞ്ചാവ്, അതേമാതിരി എം ഡി എം ആയിക്കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാര്യം നിങ്ങളുടെ മ- മക്കളെ നഷ്ടപ്പെടുക. അതൊന്ന് ഓർത്തോണ്ടോ. ഇത് തമാശ അറിയല്ല.